പുരാതനവും പ്രശസ്തവുമായ വലിയതുറപ്പാലം രണ്ടായി പിളർന്ന് മാറി നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
പ്രത്യേകിച്ച്
ഒരു വകയും ഇവിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോകും. പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർ നിസ്സാരമായി കളഞ്ഞിട്ട് പോകും.
അപ്പൊ അവരെപ്പോഴാണ് നിങ്ങൾ കാണുക? ഈ വോട്ട് ചോദിക്കാൻ വരുന്നത് മാത്രമേ കാണുള്ളൂ.
ഇതേ മാത്രമേ ഉള്ളൂ. വന്ന് പറയും എനിക്കങ്ങനെ ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് മാത്രമേ പറയുന്നുള്ളൂ. വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയതുറ പാലത്തിന്റെ അടുത്താണ്. നമുക്കറിയാം, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വലിയതുറ പാലം അത് രണ്ടായിട്ട് മുറിഞ്ഞു പോയൊരു വാർത്ത നമ്മളെല്ലാം കണ്ടിരുന്നു. പലരും ചോദിച്ചു, സ്വന്തം സമീപ പ്രദേശത്തുള്ള ഒരു പാലത്തിനെ കുറിച്ചുള്ള അവകാശവാദങ്ങൾ പലരും ഉന്നയിച്ചുകൊണ്ട് അതിനൊരു ന്യൂസ് എന്തുകൊണ്ട് Malayala Janatha News ചെയ്തില്ല എന്നുള്ള കാര്യം. വേറെ ചെറിയ പ്രോഗ്രാം ആയതുകൊണ്ടാണ് ഞങ്ങൾ വരാൻ ബുദ്ധിമുട്ടിയത്. എന്തായാലും ഇന്ന് ഇവിടെ നമ്മൾ എത്തിയപ്പോൾ ഇവിടെയുള്ള ആളുകളുടെ പ്രയാസങ്ങൾ, അതോടൊപ്പം തന്നെ കാഴ്ച കണ്ടപ്പോൾ ഭയാനകമാണ്. ഈ സമയത്ത് തന്നെയാണ് തൊട്ടടുത്തുള്ള വർക്കല ബീച്ചിലും ഇതേപോലെ പാപനാശം കടപ്പുറത്തുള്ള ഒരു പാലവും തകർന്നു വീണ് വലിയ ഗുരുതരമായ രീതിയിൽ അപകടം പറ്റിയിട്ടുള്ളത്. എന്തായാലും വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ഒരു പാലം ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് വലിയൊരു ആശ്രയമായിരുന്നു, അവർക്കൊരു ആശ്വാസമായിരുന്നു. പല ആളുകളും അതുകൊണ്ട് മാത്രം ജീവിച്ചിരുന്നു. എന്നാൽ 2021 അഥവാ കോവിഡിന്റെ ആ സമയത്ത് ഇത് അടച്ചതാണ്. ഇപ്പൊ 3 വർഷത്തോളമായി ഇത് അടച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ആ പ്രേക്ഷകർ കാണുന്നത്. സത്യത്തിൽ അങ്ങനെ ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. കാരണം ഈ പാലം അടച്ചത് കാരണം ആർക്കും പോകാൻ പറ്റില്ല. പകരം അവർ ഈ ഭാഗത്ത് കൂടിയാണ് വരുന്നു പോകുന്നത്. എന്നാലും ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇവർ ഈ ഒരു മത്സ്യബന്ധനം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇപ്പോൾ കടൽ വേലികേറ്റം കാരണം അതോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് ലഭ്യത കുറവ് കാരണം കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. കാരണം ഈ ഒരു 2-3 വർഷമായിട്ട് ഇതിന്റെ പാലം തുരുമ്പെടുത്തത് കാരണത്താൽ അധികൃതർ അറിയിച്ചിരുന്നു. മന്ത്രിമാരും MLA-മാരും എല്ലാവരും സന്ദർശിക്കുകയും മാറി മാറി വരികയും ചെയ്തുവെങ്കിലും ഇതുവരേക്കും അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവസാനം പണി തുടങ്ങും, അതുകൊണ്ട് ആർക്കും പ്രവേശനമില്ല, അപകടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ ബ്ലോക്ക് ചെയ്ത് ഈ 3 വർഷമായിട്ട് ഇതിങ്ങനെ ഇട്ടേക്കുന്നത്. പക്ഷേ ഇപ്പോൾ സത്യത്തിൽ ഇത് രണ്ടായിട്ട് പാലം മുറിഞ്ഞു മാറുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും നിങ്ങളിത് പരമാവധി ഷെയർ ചെയ്യണം. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ ആളുകൾ അവർക്ക് പറയാനുള്ള പ്രയാസങ്ങൾ അത് നമ്മൾ മലയാള ജനതാ ന്യൂസുമായി പങ്കുവയ്ക്കുകയാണ്. അത് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഷെയറിംഗ് ആണ് പലപ്പോഴും അധികാരികളുടെ മുന്നിൽ എത്തിയിട്ടുള്ളതും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷയോട് കൂടിയാണ് ഇവിടെ നിന്നുകൊണ്ട് ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് മുമ്പിൽ ടെലികാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നല്ല ചുട്ടുപഴുത്ത മണ്ണാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് പോകേണ്ട ഏകദേശം ഒരു ടൈമായി വരുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെയാണ് ഈ ഒരു പാലം ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇവിടെ നിൽക്കുന്നത്. ഇതിന്റെ ഈ ഭാഗം മുതലാണ് ഇതിന്റെ തൂണ് രണ്ടായി മുറിഞ്ഞത് മാറുകയും ഇത് രണ്ടായി പിളർന്ന് മാറി നിൽക്കുകയും ചെയ്തത്. പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. കാണുന്ന പ്രേക്ഷകർ പല ആളുകളും വൈകുന്നേര സമയങ്ങളിൽ സായാഹ്നത്തിനായി കുടുംബത്തോടൊപ്പം ഈ പാലത്തിൽ ഏകദേശം അങ്ങേ അറ്റം വരെ പോയിരുന്ന കാറ്റുകൊണ്ട് തിരിച്ചു വരുന്നവരുണ്ട്. മാത്രമല്ല വിദേശികളും എല്ലാവരും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ കണ്ടുകൊണ്ട് ശംഖുമുഖത്ത് വരുമ്പോഴും കോവളത്ത് വരുമ്പോഴും ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന കാഴ്ച കാണാം. 1947 സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്താണ് ഒരു കപ്പൽ ഇവിടെ വന്ന് ഇടിച്ചതാ ഈ കാണുന്ന, അഥവാ ഇപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർ കാണാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും ക്യാമറ സൂം ചെയ്ത് കാണിക്കുന്ന ഈ ഭാഗം ഇവിടെ ഒരു പാലമുണ്ടായിരുന്നു. ഈ പാലത്തിലാണ് പണ്ട് ഒരു കപ്പൽ ഇടിച്ചു കയറി 10 ആളുകൾ, കുറച്ച് ആളുകൾ മരണപ്പെടുന്ന അവസ്ഥയുണ്ടായി. ആ മരണപ്പെട്ടതിന് ശേഷം പിന്നീടാണ് ഈ ഒരു പാലം പണിതത്. ഈ പണിതതിന് ശേഷം പിന്നെ ഇതിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സുസ്ഥിരതയ്ക്ക് വേണ്ടിയോ ഒരു പ്രവർത്തനം ഉണ്ടായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞ് നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതിങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിന്റെ ഒരു പണി പൂർത്തിയാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇപ്പൊ പ്രേക്ഷകർ കാണുന്നത് പോലെ ഇതിനെ ഇടയ്ക്കുള്ള തൂണാണ് തുരുമ്പെടുത്ത് താഴേക്ക് മറിഞ്ഞു പോയത്. ഇത് കാരണത്താൽ പാലം രണ്ടായി മുറിഞ്ഞ് മാറി നിൽക്കുന്ന കാഴ്ചയാണ്. ഈ പറഞ്ഞ പോലെ 2021 അടച്ച ഈ പാലം പിന്നീട് ഇതുവരേക്കും തുറക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ വളരെയധികം കഷ്ടപ്പാടിലാണ്. കാരണം അവർക്ക് അവിടെ പോയി മത്സ്യം പിടിക്കാനോ അല്ലെങ്കിൽ ഇതുവഴി ദൂരെ നിർത്തുന്ന കപ്പലിലേക്ക് വരാനോ സാധിക്കുന്നില്ല. 947-ൽ ഈ പറഞ്ഞതുപോലെ മത്സ്യ വന്നതിന് ശേഷം അഥവാ മത്സ്യം പിടിക്കാൻ വേണ്ടി ഇവിടെ ആളുകൾക്ക് വരാൻ പറ്റാത്തത് കാരണത്താൽ അപകടമുണ്ടായതിനു ശേഷം പിന്നെ ഇവിടേക്ക് കപ്പലുകളെ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. കപ്പൽ വന്നാലും ഈ പാലത്തിന്റെ ആ ഭാഗങ്ങളിൽ മാത്രമാണ് കപ്പലിന് പ്രവേശിക്കാനുള്ള ഒരു അനുവാദവും ഉള്ളത്. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു പാലം തകർന്നു വീണത്. ഇനി എന്ത് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെയുള്ള നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളെല്ലാം ഇനി ആരും വോട്ട് ചോദിച്ച് ഇവിടെ വരേണ്ടതില്ല എന്നുള്ള ശക്തമായ രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. പട്ടികളുടെ മറ്റും ശല്യമുണ്ട് എങ്കിലും നമുക്കെന്തായാലും ഇതിന്റെ ഒരു കാഴ്ച ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. എന്തായാലും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. പല ആളുകളും ഇവിടെ ഒരു മത്സ്യം വാങ്ങുവാനും അല്ലെങ്കിൽ മത്സ്യത്തിന് വേണ്ടിയുള്ള ബന്ധനത്തിനും വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, ഇപ്പൊ എന്ത് പ്രയാസം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവിടെയുള്ള ഒരു മത്സ്യത്തൊഴിലാളിയോട് തന്നെ നമുക്ക് എന്തായാലും ചോദിക്കാം. ഇപ്പൊ വലിയതുറയാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഇത് ഒന്ന് ചോദിച്ചാൽ. ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് അമ്പിയ.
അമ്പിയാണ്. എങ്ങനെയാണ്, ഇവിടെ തന്നെയാണ് നിങ്ങളുടെ നാട്?
എൻ്റെ സ്ഥലം ഇവിടെയൊക്കെ തന്നെ. ഞാൻ ഇന്നലെ ഇപ്പൊ നിങ്ങളെ പറഞ്ഞ അത്രയും കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞ് സൂചിപ്പിച്ച്. പിന്നെ എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല അത്. അപ്പോ ബ്രിട്ടീഷുകാർ ഇത്രയും വർക്ക് ചെയ്തുള്ള കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ എൻ്റെ പേര് അമ്പി എന്ന് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതാ. ഈ എത്ര കാലം കൊണ്ടായി ഓയി എന്ന കാലം തൊട്ടാ ഇത്രയും സംഭവിച്ചിട്ടുള്ളത് അതിനുശേഷം.
ഓക്കെ, ചുഴലിക്കാറ്റ് വന്നതിന് ശേഷം,
അപ്പോ അങ്ങനെ ഇടദോഷം വന്ന് നോക്കിയിട്ട് പോയി. പിന്നെ തിരിച്ച് വേറെ പാർട്ടിക്കാർ വന്ന് ഇന്ന് വരെ നടക്കാത്ത പ്രശ്നം. ഒരു മനുഷ്യൻ ചത്തുപോയി കഴിഞ്ഞാൽ എന്തിനാ നമ്മൾ പൂജ വയ്ക്കാൻ വേണ്ടി?
തീർച്ചയായും മരണപ്പെട്ടതിന് ശേഷം വന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ നമ്മളെ ഇന്ന് ഇത്രയും ജനങ്ങളെ വയറ്റ് പ്രശ്നം എങ്ങനെയാവും? തീരത്ത് പോകുന്ന ഈ കടൽക്ഷോഭം കണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ദൈവം തന്നാലേ ഉള്ളു.
തീർച്ചയായും.
അത് നമ്മൾ പട്ടിണി കിടക്കുമ്പോഴത്തേക്ക് അവരെനിക്ക് തരാൻ വേണ്ടി ആരുണ്ട്? എന്റെ ദൈവത്തിനെ വിളിച്ച് ഞാൻ പട്ടിണി കിടക്കും. എന്നാൽ ഇന്ന് വന്ന് നോക്കുമ്പോഴത്തേക്ക് എല്ലാവരും കണ്ടിട്ട് പോണ്. എന്നാ ഒരേ പള്ളിയും കാര്യത്തിന് ഒരു മനുഷ്യന്മാരെ പോയിക്കൊണ്ടിരിക്കുന്നു, അവർ വിസ്മിച്ച് കളഞ്ഞിട്ടിരിക്കുന്നു. നാളെ ഞാൻ വിചാരിക്കും ഈ തിരമാല മുമ്പിൽ ഞാൻ പോയാൽ എനിക്ക് എന്ത് കിട്ടും?
നമ്മുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്.
അപ്പൊ തീർച്ചയായിട്ടും. അപ്പൊ എനിക്ക് ഞാൻ ഈ തിര കൊണ്ട് എനിക്ക് എന്ത് ജീവിത പ്രശ്നം എനിക്ക് പോകാൻ വേണ്ട താല്പര്യമുള്ള ഞാൻ പേടിച്ച് എന്റെ ഭാര്യ മക്കൾക്ക് എന്തൊരു പ്രശ്നം കൊടുക്കണമെങ്കിൽ ഞാൻ അത്രയ്ക്ക് വേണ്ടി പാടുപെടണം.
അപ്പൊ അങ്ങനെയുള്ള രൂപത്തില് ഇന്ന് ഏത് നേതാക്കന്മാരാ വന്ന് എന്തരാ ഇവിടെ ചെയ്യുന്നത്? ഇത് വർഷം മുമ്പുള്ള സാധനമല്ലേ. ഇന്ന് വന്ന് തൊട്ട് പറ്റുമെന്ന് മുക്കി നോക്കി കഴിഞ്ഞാലും കിട്ടുമോ? കിട്ടത്തില്ല. അത് ഞങ്ങളുടെ വഞ്ചികൾ കണ്ട ഞങ്ങൾ ഉപകരണം ചെയ്ത് വെച്ചികളാ. ഇതെല്ലാം ഞങ്ങൾ എവിടെ കൊണ്ട് വയ്ക്കും?
വയ്ക്കാനൊരു പ്ലേസ് ഇല്ല.
ഒരു സ്ഥലമില്ലാത്ത രീതിക്ക് എല്ലാ
അല്ല, ഇതിന് തുറമുഖത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയും സർക്കാർ പ്രത്യേക സജ്ജീകരണങ്ങൾ, ഗ്രൗണ്ടുകൾ, അതേപോലുള്ള സംവിധാനങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടല്ലോ. അതൊന്നും ഇവിടെ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടില്ല.
ഇവിടെ ഇല്ല. ആ ഉള്ള ഗ്രൗണ്ട് വരെ പോയി, ആ പിള്ളേർ കളിക്കുന്ന ഗ്രൗണ്ട് വരെ പോയി. പിന്നെ ആ പിള്ളേർ പറയുന്നത് ഞങ്ങൾ കളിക്കാനുള്ളതല്ലേ മക്കള്, അപ്പൊ ഞങ്ങളന്ന് അപ്പൊ ഒരു കാര്യം ഞാൻ കളിക്കട്ടെ. അപ്പൊ ഈ നിങ്ങളുടെ വഞ്ചിയൊക്കെ എന്ത് എവിടെ ചെയ്യും?
അപ്പൊ 2021 ഇത് അടച്ചിട്ടത്.
അതെ,
അപ്പൊ ഇത്രയും വർഷമായിട്ട് ഇതൊരു പണിയും നടക്കുന്നില്ല.
നന്ദി നന്ദി. ഒരു വകയില്ലാതെ അവർ വന്ന പിന്നെ ഈ മുറിഞ്ഞ ഭാഗത്തിന് അപ്പുറത്ത് വന്ന് ആണ്ടിരാജ വിട്ടി തന്നെ ചെറിയ ഒരു സൂചന ചെയ്ത്, ആരാ ഈ തൂണിന്റെ അപ്പുറത്ത് അന്ന് ഇത്ര പോലൊക്കെ ഇത്ര കോടി രൂപ അനുഭവിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പണിയൊക്കെ ചെയ്ത് ആ ഓട്ട വെച്ചിട്ട് പോയുള്ളൂ. ആ ഓട്ടം ഇപ്പുറത്ത് വെച്ച് സംഭവം ചെയ്യുന്നത് നമുക്ക് ഇവിടെ മേലെ തീരാനുള്ള അവകാശമുണ്ട്.
ഏത് ഈ കാണുന്ന കെട്ട് വരെ അവിടെ
ഈ ലൈറ്റ് വരെ പോകാനുള്ള സാധ്യത ഉണ്ട്. ആ രണ്ട് തൂണിന്റെ ധൈര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അഥവാ ഇനിയും താഴേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
പിന്നെ ഏറ്റവും കൂടുതൽ പിന്നെ തകർന്നു പോയി കഴിഞ്ഞ് പിന്നെ രക്ഷയില്ല. അത് നമ്മള്
ഓക്കെ ഓക്കെ. അല്ല, ഇവിടെ നിങ്ങൾ ഈ പള്ളി വികാരി അച്ഛൻ വഴിയോ അല്ലെങ്കിൽ പള്ളി മുഖേനയോ അല്ലെങ്കിൽ ഇവിടുത്തെ കൗൺസിലർ മുഖേനയൊക്കെ പരാതി കൊടുത്തു വേണ്ടല്ലോ. അതിൽ എന്താണ് മന്ത്രിമാർ പറഞ്ഞത് പ്രത്യേകിച്ച്?
ഒരു വകയും ഇവിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോകും, പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവര് നിസ്സാരമായി കളഞ്ഞിട്ട് പോകും.
അപ്പൊ അവരെപ്പോഴാണ് നിങ്ങൾ കാണുക? ഈ വോട്ട് ചോദിക്കാൻ വരുന്നത് മാത്രമേ കാണുള്ളൂ.
ഇതേ മാത്രമേ ഉള്ളു. വന്ന് പറയും എനിക്കങ്ങനെ ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇത് മാത്രമേ പറയുന്നുള്ളൂ. വേറെ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല, നടക്കത്തുമില്ല. അത്
ഓക്കെ, ഇപ്പോ സഭ അല്ലെങ്കിൽ പള്ളി വികാരികളും അല്ലെങ്കിൽ ഇവിടുത്തെ സഭയും എന്താണ് ഇപ്പോൾ എടുത്ത തീരുമാനം? ഒരു ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചല്ലോ, എന്താണ് ഇപ്പോൾ തീരുമാനം?
അവരൊക്കെ അവരിങ്ങനെ പറയുന്നേ ഉള്ളു. അവർ വിശാലമായിട്ട് വീട്ടിൽ നിന്ന് നല്ല ഭക്ഷണം കഴിക്കും. ഈ പാവപ്പെട്ട ജനങ്ങള് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ. പിന്നെയുള്ള ഈ ഇപ്പം ജൂൺ മാസം വരുന്നത് റെപ്പ് സമയം, അടുത്ത മാസം ഇപ്പൊ നോൻപാല, അടുത്ത മാസമാണ് ഇവിടുത്തെ ജനങ്ങളെ കഷ്ടം അറിയാൻ പോണത്.
കാരണം കൂടുതൽ ഇതിനെ മത്സ്യബന്ധനം മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ് കൂടുതലുള്ളത്.
ആ തീർച്ചയായിട്ടും, കാര്യം ഇതുള്ള ജീവിതം നമുക്കുള്ളു. അപ്പൊ ഇത് പോയി കഴിഞ്ഞോണ്ട് ഇവിടുത്തെ ജനങ്ങളെല്ലാം പട്ടിണി മരിച്ചു പോകും.
ഓക്കെ,
പള്ളിയിലച്ഛൻ എവിടെ പോയി?
ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയാണ്.
ഒരു ജീവി ഉണ്ടാവൂല. ഇവിടെ പിച്ചെടുത്ത് ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാവും.
അപ്പോ പ്രേക്ഷകർ ഇപ്പോൾ ഈ കേട്ടതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ദുഃഖമാണ് പങ്കുവച്ചത്. അഥവാ നമ്മൾ പൊഴിയൂർ കടപ്പുറത്തിന്റെ അത് ന്യൂസ് നേരത്തെ ചെയ്തിരുന്നു. അവിടെയും വെയിൽ കൊള്ളാതിരിക്കാനും അവർക്ക് വെയിൽ കൊള്ളാതിരുന്ന് പണിയെടുക്കാനുള്ള ഒരു സൗകര്യം അവർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ഈ വെയിലത്തായിരുന്നാണ് ഇവരെ തലയിൽ ഇതേപോലെയുള്ള തുണി കെട്ടിക്കൊണ്ടാണ് ഇവരിവിടെ പണിയെടുക്കുന്നത്. ഇവർക്ക് കാരണം അത്രത്തോളം ആ മണിക്കൂറുകൾ ചെലവഴിച്ച് ആ ഒരു വലകൾ തുന്നിയാൽ അവരുടെ നൂലുകൾ അല്ലെങ്കിൽ അവരുടെ ചൂണ്ടകൾ നിർത്താലേ അവർക്ക് കടലിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിനുവേണ്ടി അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഈ ഏരിയയിൽ ഒരിടത്ത് പോലും അവർക്ക് ഇല്ലാത്തൊരു സാധ്യതയാണ്. കപ്പലോ മറ്റോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് മീൻ പിടിക്കാൻ ഇതൊരു വലിയൊരു സൗകര്യമായിരുന്നു. അതും ഈ 2021 കൂടി ഈ ഓഖി ചുഴലിക്കാറ്റോടുകൂടി അടച്ചത് കാരണം അവിടെയും പട്ടിണിയായിട്ടുണ്ട്. ഇനി എന്ത് എന്നുള്ളതാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് അത് നശിച്ച അവസ്ഥയിലാണ്. ഈ വന്ന വള്ളങ്ങളും ബോട്ടുകളും ഇത് സൂക്ഷിക്കാനുള്ള ഒരു സംവിധാനം അതുമില്ല. കാരണം ആകെ ഇത് പട്ടികളും മറ്റും കയറി ആകെ നാശമാക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ കണ്ണു തുറക്കേണ്ടതുണ്ട്. അവരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്, എന്നാലും പെടുത്തേണ്ടതുണ്ട്. അതിനെ മലയാള ജനതാ ന്യൂസിന്റെ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ് അവർ. അതുകൊണ്ട് നിങ്ങൾ ഷെയറിംഗ് ഉണ്ടാകണം, നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഇതേപോലെ അവസ്ഥ ഇപ്പോൾ പാപനാശം കടപ്പുറത്ത് വർക്കലയിൽ അവിടെയും ഇതേപോലെ അവസ്ഥയുണ്ടായി. സത്യത്തിൽ ഇത് ബാധിക്കുന്നത് ഇവിടെയുള്ള പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, മറിച്ച് ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന നിലയിൽ വിദേശത്തുനിന്ന് വരുന്ന ആളുകൾ പോലും കേരളത്തിന്റെ ആളുകൾ, ഇവിടുത്തെ മന്ത്രിമാർ, ഇവിടുത്തെ അധികാരികൾ എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യവും അവർക്ക് നമ്മുടെ തന്നെ നാട്ടിന്, അഥവാ ഇവിടുത്തെ വലിയതുറ പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രമല്ല, വരുന്ന വിദേശികൾക്ക് ആളുകൾക്ക് കൂടി ഇതിന് ബുദ്ധിമുട്ടുണ്ടാവുകയും നാണക്കേടുണ്ടാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഉയർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് മലയാള ന്യൂസിനും പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷനൊക്കെ ശക്തമായി ചൂടുപിടിക്കുമ്പോൾ തീർച്ചയായും ഇത് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അധികാരികൾ കാണേണ്ടതുണ്ട്, വോട്ട് ചോദിച്ചു വരുന്ന മന്ത്രിമാരും അത് കാണേണ്ടതുണ്ട് എന്നാണ് മലയാള ന്യൂസിനും പറയുന്നത്. എന്തായാലും ഇതൊരു വൈൻഡപ്പ് ചെയ്യാണ്. പിന്നീട് നമുക്കിത് യൂട്യൂബിലും അപ്ലോഡ്. നിങ്ങളെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ Malayala Janatha News Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ കമൻസുകൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യുക.